പെരയ്ക്കകത്ത് കയറിയ കൊല്ലുള്ളു.
ആ പെരയ്ക്കകത്ത് കയറിക്കൊള്ളു. അതവിടെ വീട്ടിൽ അവളോട് ചോദിക്കാതെ കയറുന്നുണ്ടല്ലേ.
സംഭവമുണ്ട്. ഒരു ഏഴ് മണി മുതൽ റൂട്ട് മാർച്ചാ.
ആ
പിന്നെ ഭൂമി കുലുക്കം വന്നാൽ പോലും നമ്മൾ അറിയത്തില്ല.
ഇതാണ് വീട്ടിലെ നാടൻ ലഞ്ച്. ഗുഡ് മോർണിംഗ് പിങ്ങാമോനെ. അവള് രാവിലെ സൺബാത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. മോനെ മോനെ മോനെ, ദേണ്ട മോൻ്റെ സൈഡിൽ കൂടെ പക്കി പോന്നു. പക്കി, വെള്ളപ്പക്കി. റംബുട്ടാൻ പൂവായേ. ഉമ്മ ഉണ്ടായിരുന്നോ?
ഇവിടെ അതേ അതേലുണ്ട് കുറച്ചൊക്കെ.
ദോണ്ട് അവിടെ ആ ചുമന്നേത്തേലുണ്ട്.
മഞ്ഞയിലൊന്നും പോകുന്നു.
മഞ്ഞയിലായില്ല.
മറ്റേ ചോപ്പയിലുണ്ടോ? അതേലും ഇല്ല.
ഇതല്ല കിണറിൻ്റെ അവിടെ നിൽക്കുന്നതേ ഇല്ല.
ഇല്ല, ഇപ്രാവശ്യം പൂ
ഇങ്ങനെ കിടന്നൊക്കെ തരും, വീഡിയോ ഒക്കെ എടുത്തോ ചേച്ചി എന്ന് പറഞ്ഞോണ്ട്. പക്ഷേ ചില സമയത്ത് ചാടിപ്പോവല്ലേ.
പക്കിയോടൊന്നും കയറില്ല, ഈച്ചയോടാ കയറുക.
ഇല്ല, ഈച്ച, കറുത്ത കളറിലെ ഈച്ച, കറുത്ത കളറിലെ ഈച്ച എവിടെ കണ്ടാലും കടിച്ച് കൊല്ലും, അതിന് പീസ് പീസാക്കും. പിന്നെ അതുപോലെ കരിയിലെ കിളി അണ്ണാന്, അണ്ണാനെ ഭയങ്കര ദേഷ്യമാണ്. അതിനെയൊന്നും കൊല്ലത്തില്ല, ഓടിച്ചു വിടത്തേ ഉള്ളൂ.
പെരയ്ക്കകത്ത് കയറിയ കൊല്ലുള്ളു.
ആ പെരയ്ക്കകത്ത് കയറിക്കൊള്ളു. അതവിടെ വീട്ടിൽ അവളോട് ചോദിക്കാതെ കയറുന്നുണ്ടല്ലേ. മരപ്പട്ടിയൊക്കെ എടുത്ത് തറയിലടിക്കും. ഇല്ലയോ മോനെ? നമ്മുടെ ഈ വീട് പഴയ വീടായോണ്ട് മരപ്പട്ടിയുണ്ട്
മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ മരപ്പട്ടി ഇരിക്കുന്നു. പിന്നെ ഇവിടെ
ഇവിടെ.
അത്രയും പോലീസും പട്ടാളവും സെക്യൂരിറ്റിയുള്ള മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞത് പെടുക്കുകയും ചെയ്തു.
ഉണ്ടായിട്ട്. ആ
ഞങ്ങളും പലപ്പോഴും അനുഭവിക്കുന്ന ഈ പെടുപ്പല്.
പക്ഷെ ശല്യമില്ല.
ആ തുണിയൊന്നും ഇരിക്കുന്നിടത്ത് അങ്ങനെ വരത്തില്ല.
ആ അങ്ങനൊന്നും ഇല്ല.
ബാത്റൂമിന്റെ ആ മണ്ടയിലാ കിടക്കുന്നത്, അവിടെ അത് ശൂശു വെക്കും.
മണ്ടഭാഗത്ത്
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞ ശരിയാ, ഭയങ്കര മാറ്റങ്ങളുണ്ട്.
ഉം. ഉം. നാറ്റം. അത് അങ്ങനെ എപ്പോഴും ഒന്നും ഇല്ല താനും.
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ രാത്രിയിലൊരു സംഭവമുണ്ട്. ഒരു ഏഴ് മണി മുതൽ റൂട്ട് മാർച്ചാ.
ഉം.
പിന്നെ ഭൂമി കുലുക്കം വന്നാൽ പോലും നമ്മൾ അറിയത്തില്ല. നമ്മൾ വിചാരിക്കുന്ന ഭൂമി കുലുങ്ങി ഇടി വെട്ടി എന്നൊക്കെ ഉള്ള ചിന്തയിലിരിക്കും.
ഉം.
ഭയങ്കര ഓട്ടമാ, പുട്ട് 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 അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ അത് ഇറങ്ങാൻ വേണ്ടി രാത്രി. അങ്ങനെ ഒരിക്കൽ ഇറങ്ങിയപ്പോളാ ആ കയറും.
വെളുപ്പിനെ നാലരയാവുമ്പം വീണ്ടും അത് തിരിച്ചു വരും.
നമ്മൾ ഈ താഴേന്ന് തട്ടി തട്ടി സൗണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ പിന്നെ മൂന്നാല് ദിവസത്തെ അത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കയറത്തില്ല. അങ്ങനെ ഒരിക്കൽ വെളിയിൽ മുറ്റത്ത് എങ്ങാണ്ട് ചാടി കുഞ്ഞൊരെണ്ണം വീണതിനെയാ പിങ്കി എടുത്ത് തറയിലടിച്ച്.
പിങ്കി എടുത്തവരെ അടിക്കാൻ.
ആ
മതിയോ വെയിൽ കൊണ്ടേ?
നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കഴിക്കാൻ അപ്പവും തേങ്ങാപ്പീരയും. അമ്മയാണേ അപ്പം ചുട്ടത് പരത്തിച്ചിട്ടല്ലേ, ദോശ പോലെ സോഫ്റ്റ് അപ്പം കണ്ടോ, സോഫ്റ്റ് അപ്പം. ഈ അപ്പത്തിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ അപ്പവും തേങ്ങാപ്പീരയൂടെ ഞാൻ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. പാലപ്പവും തേങ്ങാപ്പീരയും കഴിക്കും, ഇങ്ങനെ ആദ്യമായിട്ടാണ്. മുട്ട മേടിക്കാൻ രാവിലെ കടയിൽ പോയാ, പക്ഷെ മുട്ട കിട്ടിയില്ല. കൊള്ളാം.
ഇന്നലെ കറി വെക്കാൻ ഒന്നുമില്ലാഞ്ഞിട്ട് പുഴുങ്ങിയെടുത്തു.
വട്ടയപ്പം നമ്മളത് കഴിച്ചോ?
അതുമില്ല,
അതുമില്ല. ഹെൽത്തി പോയോണ്ട് ഹെൽത്തി പോയിട്ട് വന്ന് വരുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു ഇരുന്നു.
മധുരമിട്ട്.
പക്ഷെങ്കിൽ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ താമസിച്ചപ്പം വീട്ടിൽ വന്നപ്പം ഉച്ചയായി. പിന്നെ രാവിലത്തെ കഴിക്കണ്ടല്ലോ, ഉച്ചക്കത്തെ കഴിച്ചാൽ മതിയല്ലോ. അപ്പവും തേങ്ങാപ്പീരയും കഴിച്ചിട്ടില്ലേ? കഴിച്ചു നോക്കണം, നല്ല. കഴിച്ചു കഴിഞ്ഞ് അമ്മയ്ക്കുള്ള ഗുളിക എടുത്ത് കൊടുക്കാൻ ഞാൻ വന്നതാണ്. ഇത് ഇത്രയും നമുക്ക് ഇന്നലെ പോയപ്പോൾ കിട്ടിയതാണ്. പിന്നെ എപ്പോഴും കഴിക്കുന്ന ബി പിയുടെ മരുന്നും ഒക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം ഞാനൊന്ന് എടുക്കട്ടെ. എടുത്തു കൊടുത്തില്ലെങ്കിൽ അമ്മ കറക്റ്റ് കഴിക്കത്തില്ല. കഴിക്കാതെ വന്നപ്പോഴാണ് നമ്മൾ ഈ തിരുവനന്തപുരത്ത് പോയപ്പോൾ വഴക്ക് കേട്ട അമ്മയ്ക്ക്. അപ്പോൾ ഞാൻ കൊടുക്കട്ടെ. എല്ലാം ഓർഡറിൽ വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയാം. രാവിലെ ഈ രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ ഇന്നലെ പോയപ്പോൾ നമുക്ക് കിട്ടിയതാണ് ഇത് വേദനയുടെയൊക്കെ, അതുകൂടെ കൊടുക്കാം. കഴിച്ചോ? ഞാനിങ്ങനെ കറക്റ്റ് കൊടുക്കുന്നോണ്ട് തിന്നുന്നു. ഇപ്പം സെറ്റായി. കൊണ്ട് ഈ റംബുട്ടാനയിൽ പൂവായിട്ടുണ്ട്. ഇനിയും തേനീച്ച വരും ഇത് തേൻ കുടിക്കാൻ. എല്ലായിടത്തും ആയിട്ടില്ല, ഈ താഴെ രണ്ടിടത്തേ കണ്ടുള്ളൂ ഞാൻ. ഇതേണ്ട് ഇവിടെയുണ്ട്. ചെറുതേനീച്ചയല്ലേ അമ്മ വരുന്നേ? ചെറുതേനീച്ച വരും. ചെറുതേനീച്ച നമ്മുടെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഉച്ചക്കിലത്തേക്ക് വേണ്ടി നമ്മളിവിടെ ലഞ്ച് തയ്യാറാക്കുവാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ ഇവിടെ ഒരു അടിപൊളി ഓമയ്ക്കാത്തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ അമ്മയുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് ഇത്. അരിയൊക്കെ ഇട്ട് കടു വറുത്താണ് നമ്മൾ ഈ ഒരു തോരൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പിന്നെ മീൻ വറക്കുന്നുണ്ട്. ഇതാണ് സിലോപ്പിയ എന്നാ പറഞ്ഞത്. കരിമീൻ്റെ കൂട്ടൊക്കെ ഇരിക്കും, പക്ഷെ കരിമീനല്ല. ഈ മീൻ വറക്കാനേ കൊള്ളത്തുള്ളെന്നാണ് പറഞ്ഞത്. എനിക്കാണ് വാല്, അമ്മയ്ക്കും അപ്പയ്ക്കും തല.
ഇതപ്പന് തല,
അപ്പന് തല,
അമ്മയ്ക്ക്
എനിക്ക് വാല്, എനിക്ക് വാല ഇഷ്ടം.
ഇത് ലോറയ്ക്ക്.
നമ്മളങ്ങനെ ചോറ് കഴിക്കാൻ എടുത്തിട്ടുണ്ട്. ചോറ്, മുളക് ചമ്മന്തി, ഓമയ്ക്കാ തോരൻ, മീൻ വറുത്തത്. അപ്പോൾ നമുക്ക് കഴിക്കാം. മുളക് ചമ്മന്തി ഇട്ടിളക്കി കുറച്ച് ഓമയ്ക്കാ തോരൻ, മീൻ വറുത്തത്. അടിപൊളി. ഇതാണ് വീട്ടിലെ നാടൻ ലഞ്ച്. അടിപൊളി ടേസ്റ്റ്. ഈ തോരനും ചോറും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.